എല്ലാവരിലും പൊതുവായി ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് gas trouble. സത്യത്തിൽ gas trouble ഒരു രോഗമേ അല്ല. ആധുനിക വൈദ്യശാസ്ത്രം ഇതിനെ രോഗമായി അംഗീകരിച്ചിട്ടില്ല എന്നത് തന്നെ. എന്നിരുന്നാലും gas trouble മൂലമുള്ള ബുദ്ധിമുട്ടുകൾ അധികരിക്കുമ്പോൾ ഡോക്ടറെ സമീപിക്കാതെ എന്ത് ചെയ്യാനല്ലേ? വയറ്റിൽ വായു നിറഞ്ഞുണ്ടാകുന്ന അസ്വസ്ഥതയാണ് പലർക്കും ഈ പ്രശ്നം. ഈ അവസ്ഥ ചിലപ്പോൾ വയറുമായും നെഞ്ചുമായും ബന്ധപ്പെട്ട രോഗങ്ങളുടെ ലക്ഷണമാകാനും സാധ്യതയുണ്ട്. എന്നാൽ മിക്ക കേസുകളിലും കാര്യമായ പ്രശ്നമൊന്നും കാണാറില്ല. വെറും ഗ്യാസ് തന്നെയാണ് പ്രതി. സാധാരണ വയറുമായി ബന്ധപ്പെട്ട ഏത് പ്രശ്നവും ഗ്യാസിൻ്റെ ഉപദ്രവമായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. വയർ വീർത്തതുപോലെ തോന്നുക, പുകച്ചിൽ, നെഞ്ചെരിച്ചിൽ, വയറുവേദന, ഏമ്പക്കം, നെഞ്ചുവേദന, പുറം വേദന, ശ്വാസം മുട്ടൽ തുടങ്ങിയ പലതരം ലക്ഷണങ്ങളാണ് ഗ്യാസ് ട്രബിളിന്. gas trouble മാറുന്നതിനുള്ള ചില നാട്ടുപ്രയോഗങ്ങൾ ഇതാ ശ്രദ്ധിക്കൂ. വീട്ടിൽ വെളുത്തുള്ളി ഉണ്ടാവുമല്ലോ അല്ലേ? വെളുത്തുള്ളിയുടെ ഏതാനും അല്ലികളെടുത്ത് തീക്കനലിൽ ചുട്ടു തിന്നാൽ മതി, ഗ്യാസ് ട്രബിളിന് പരിഹാരമുണ്ടാകും. വെളുത്തുള്ളി പാലിൽ ചതച്ചിട്ട് കാച്ചി രാത്രി ഭക്ഷണത്തിന് ശേഷം പതിവായി കുടിച്ചു നോക്കൂ, gas trouble ഉണ്ടാകില്ല. കുരുമുളക്, ചുക്ക്, തിപ്പലി എന്നിവ സമമായി എടുത്ത് പൊടിച്ച് ശർക്കര ചേർത്ത് കുഴച്ച് പതിവായി കഴിക്കുന്നത് ഉത്തമമാണ്. ജീരകം, പെരുംജീരകം, അയമോദകം എന്നിവ ഉണക്കി പൊടിച്ച് ശർക്കര ചേർത്തോ ചെറുതേൻ ചേർത്തോ ഭക്ഷണത്തിന് മുമ്പ് പതിവായി കഴിക്കുക. പുളിച്ച മോരിൽ ജീരകം അരച്ച് കലക്കി കുടിക്കുന്നതും gas trouble ശമിപ്പിക്കും.